ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രേവതിയുടെയും സച്ചിൻ്റെയും നാളത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കഥകളൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കഥകളൊക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ചാനലിലുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബേഴ്സായിട്ട് വരിക കാണുന്നുണ്ട് എങ്കിൽ പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഒക്കെ ഒന്ന് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് സച്ചിൻ്റെയും രേവതിയുടെയും നാളത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ സച്ചിനും രേവതിയും തമ്മിലൊരു കണ്ടുമുട്ടലുണ്ടായി. ഇവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴൊക്കെ വഴക്കും വക്കാണുമായിട്ട് തന്നെയാണ് പിരിയുന്നത്. പക്ഷേ ഇന്ന് സച്ചിൻ എന്തായാലും വലിയ പ്രശ്നക്കാരനായിട്ട് രേവതി കാണേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ആ തേങ്ങ എടുത്ത് ഉടയ്ക്കുകയൊക്കെ ചെയ്തത് രേവതിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നാളെയാണ് രേവതിയുടെ പെണ്ണ് കാണാൻ. പിന്നെ ഇന്ന് നമ്മളെല്ലാവരും കണ്ടില്ലേ, നമ്മുടെ സുധിയുടെ ആ ലൈൻ, അങ്ങനെ വേണം പറയാനായിട്ട്, സുധിയുടെ ആ പെണ്ണും അല്ലെങ്കിൽ ശ്രുതി സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയും ഇന്ന് ആ ജോയിൻ്റ് അക്കൗണ്ട് എടുക്കാനായിട്ട് എന്തായാലും സൈനിങ് അതോറിറ്റിയൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത് ആരാണ്? അവളാണ്. സൈനിങ് അതോറിറ്റിക്ക് ഒപ്പിട്ട് പൈസ എടുക്കാനുള്ള എല്ലാവിധ അധികാരം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതിന് ജോയിൻറ്റ് അക്കൗണ്ടിൻ്റെ മറ്റേ ആളുടെ അധികാരമൊന്നും അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് ആവശ്യമില്ല. ഇതൊക്കെ അവൾ ചതിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില സൂത്രങ്ങളാണ്, പ്ലാനുകളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഒരു കൂട്ടുകാരിനെയൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ അവളൊരു കൂട്ടുകാരിനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ തൻ്റെ കാലൊക്കെ ഈയെ പിടിച്ച് വരും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവൻ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല, അവൻ അറിയുന്നില്ലല്ലോ അവൻ പറ്റിക്കപ്പെടുവാണ് എന്നൊക്കെ ആ പെണ്ണ് കൂട്ടുകാരിയോട് ഇങ്ങനെ പോയി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് സുധിയുടെ പെണ്ണ് കാണലിന് വേണ്ടി നീയും വരണമെന്ന് അനിയനോട് സച്ചിനോട് പറയുകയാണ് അച്ഛൻ. പക്ഷേ സച്ചിൻ അതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാവുകയാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം എല്ലാ തവണയും എന്തെങ്കിലും ഒരു പ്രശ്നം നല്ല കാര്യം സംഭവിക്കുന്നിടത്ത് താൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഇഷ്ടക്കേട് കാണും. അതുകൊണ്ട് തന്നെ ആ ഇഷ്ടക്കേട് കാണുമ്പോൾ തനിക്കത് സഹിക്കാൻ പറ്റില്ല. താനത് വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. അത് പിന്നെ ബാക്കിയുള്ളവർക്ക് ദേഷ്യമാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് അച്ഛനോട് പറയണം. അപ്പം അച്ഛൻ പറഞ്ഞു അത് പറ്റില്ല, നീ വരണം, ഈ കുടുംബത്തിൽ ഒരംഗമാണ് നീ, നിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും നിൻ്റെ അമ്മ എങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുന്നുണ്ടോ അതൊരമ്മയുടെ ആ ഒരു ഇതാണെന്ന് നീ അങ്ങ് കരുതിയാൽ പോരെ, നിന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ നോക്കട്ടെ, ഞാൻ വരാൻ പറ്റുകയാണെങ്കിൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വലിയ കാര്യത്തിൽ വരാമെന്ന് അച്ഛൻ വിളിച്ചതാണല്ലോ, അതുകൊണ്ട് വരാമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. എന്നാൽ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ സുധിയുടെയും അമ്മയുടെയും തമ്മിലുള്ള ആ ഒരു വർത്താനമൊക്കെ ഇവൻ കേൾക്കുന്നുണ്ട്. അതായത് സുധിയുടെ അമ്മ വരാൻ തയ്യാറാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. സുധിയുടെ അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല വരാനായിട്ട്. അപ്പോൾ ഇവൻ പറയുകയാണ്, അതായത് സുധി പറയുകയാണ്, അമ്മേ, എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തതല്ലേ, എൻ്റെ കല്യാണത്തിന് എനിക്ക് എന്തായാലും പൈസ കിട്ടി, എനിക്ക് ആ ബിസിനസ് തുടങ്ങണം, അതെൻ്റെ ആവശ്യമാണ്, അതിനുവേണ്ടി അച്ഛൻ വെച്ചൊരു നിബന്ധനയാണിത്, ഞാൻ തയ്യാറാണ്, പിന്നെ എന്താണ് അമ്മയ്ക്ക് കുഴപ്പം, എന്തായാലും അമ്മയ്ക്ക് എന്നെ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് ആ ബിസിനസ് മാത്രമാണ്. ഭാര്യ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലും ഇല്ല, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും എന്തിനാണ് ആ പാവം പെണ്ണിൻ്റെ ജീവിതം തകർക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധി ഇവനുമായിട്ടൊരു കശപിശയൊക്കെ ഉണ്ട്. സച്ചിൻ സുധിയായിട്ടൊരു കശപിശയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും നീ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം എന്താ, എൻ്റെ മോനറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അവൻ തീരുമാനിക്കുന്നതൊക്കെ ശരിയാണ്, അവൻ പഠിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മയും സുധിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ അച്ഛൻ കയറി വന്നു. അച്ഛൻ ഇവിടുത്തെ ഈ ബഹളമൊക്കെ കേട്ടോണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ, ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ, ഇവൻ എന്തിനാണ് ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനായിട്ട്, ആ ഒരു പെൺകുട്ടിയെ കഴുമരത്തെ കയറ്റുന്നതിന് തുല്യമാണ് ഇവൻ്റെ താലി, കൊലക്കയറ് ആ പെണ്ണിൻ്റെ കഴുത്തിൽ വീഴുന്നതിന് തുല്യമാണ് ഇവൻ്റെ താലി ആ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് വീഴുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, എന്തിനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചിൻ, ഞാൻ ഈ ഇതിന് കൂട്ടു നിൽക്കാനായിട്ട് ഞാൻ വരില്ല, എന്നെ അച്ഛൻ പ്രതീക്ഷിക്കുകയും വേണ്ട, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാകുകയാണ് കേട്ടോ. അവൻ രാവിലെ തന്നെ അവനൊരു ഓട്ടം ഉണ്ട്, എനിക്കതാണ് വലുത്, ഇതൊന്നും നടക്കാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല, വെറുതെ എന്തിനാണ് ആ പെണ്ണിൻ്റെ ശാപം വലിച്ചു വെക്കാനായിട്ട് ഞാനിവിടെ കൂട്ട് നിൽക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇവൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം വലിയ കാര്യത്തിൽ നമ്മുടെ രേവതിയുടെ വീട്ടുകാരൊക്കെ പെണ്ണ് കാണലിന് വേണ്ടി രേവതി ഒരുങ്ങി ഒക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ഭാമയ്ക്കരികിലേക്ക്, അതായത് അമ്മയുണ്ടല്ലോ, ഇവളുടെ അമ്മ, അവൻ്റെ അമ്മ, നമ്മുടെ സച്ചിൻ്റെ അമ്മ ആ കൂട്ടുകാരിയുടെ ആ ഒരു റിലേറ്റീവിൻ്റെ അരികിലേക്ക് വീണ്ടും ചെല്ലുന്നുണ്ട്. എനിക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല അവളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല നീ പറയുന്നത് പോലെ അവൾ എൻ്റെ അടുത്ത് അടങ്ങി നിന്നില്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്തായാലും അവൾ ഞാൻ പറയുന്നത് അനുസരിക്കോ ഇല്ലയോ എന്നൊക്കെ എനിക്കന്ന് അറിയണമല്ലോ. എന്തായാലും എൻ്റെ പരീക്ഷണത്തിൽ ഞാൻ അവിടെ ചെന്നിട്ട് അപ്പോൾ നീ ഒരു കാര്യം ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരി പറയുകയാണ്, അവൾ നിന്നെ അനുസരിക്കുന്ന പെണ്ണാണോ, അവളെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വരണമോ എന്നൊക്കെ നീ ഒന്ന് തീരുമാനിക്കണമെങ്കിൽ നീ ഇങ്ങനെ ചെയ്ത് നോക്കെന്ന് പറഞ്ഞൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുക. ആ ഐഡിയ നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. അത് പ്രയോഗിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് ഈ സച്ചിൻ്റെ അമ്മ. അങ്ങനെ അവർ പെണ്ണ് കാണലിന് വേണ്ടി പോവാനായിട്ട് റെഡിയാവുകയാണ്. അന്നേരത്തിന് പെണ്ണ് കാണലിന് വേണ്ടിയിട്ട് അവിടെ നമ്മുടെ സച്ചിൻ്റെ വീട്ടിൽ ഇവർ റെഡിയാവണ സമയത്താണ് ആ പലിശക്കാരൻ വന്ന് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഈ ഇവിടെ വേറൊരുത്തൻ കെട്ടിക്കൊണ്ട് പോകില്ല, തനിക്ക് തന്നെ കെട്ടാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പലിശക്കാരൻ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ശരത്ത് കയറി ഇടപെട്ട്, എന്തായാലും ഒരു ആൺതുണ ആണല്ലോ, ശരത്ത് കയറി ഇടപെട്ടിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പൈസയല്ലേ വേണ്ടത്, അത് തരാനുള്ള ഏർപ്പാടുണ്ടാക്കാമെന്ന രീതിയിൽ പറഞ്ഞു വിടുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ പെണ്ണ് കാണലിന് വേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. ഒരു പെൺകുട്ടി അവളുടെ എല്ലാവിധ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ടാണ് ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. ആ ഒരു സമയത്ത് ഇതുപോലെ നമ്മുടെ സുധിയെപ്പോലെ ഈ പെണ്ണിൻ്റെ ജീവിതം തകർക്കുകയാണെന്ന് അവൻ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവൻ പറയാറുണ്ട്, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഞാനെന്നൊരു വിചാരം മാത്രം, അല്ലെങ്കിൽ അവനും അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അത് മാത്രമാണ് അവൻ്റെ ഏക ഒരു ഏക ലക്ഷ്യമെന്ന് പറയുന്നത്. അവനവനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്ന് ഇതിനു മുമ്പ് അവൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയോട് കൂടെ അവൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല, എങ്ങനെയെങ്കിലും അമ്മയും കൂടെ നിർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അങ്ങനെ ചെന്ന് സംസാരിക്കുന്നു, പെണ്ണ് കാണാനായിട്ട് ചെല്ലുന്നു. പെൺകുട്ടിയെ സുധിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നു. അങ്ങനെ ഇതിനിടയ്ക്ക് രാധയല്ലല്ലോ, മറ്റേ സച്ചിൻ്റെ അമ്മ പെണ്ണിൻ്റെ സ്ത്രീധനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും രവീന്ദ്രൻ അതൊക്കെ പറഞ്ഞ് ശരിയാകില്ല, അറിയാവുന്നതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് മാറ്റി വിടുകയാണ്. എന്നാലും ഇവരൊരുമാതിരി രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ രേവതിയും സച്ചിനും തമ്മിലുള്ള ഒരു, രേവതിയും സച്ചിനല്ല, രേവതിയും സുധിയും തമ്മിൽ കല്യാണ പെണ്ണും ചെറുക്കനും തമ്മിൽ ഒറ്റയ്ക്ക് സംസാരിക്കാനായിട്ട് ഒരവസരം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധി പറയും എനിക്ക് സംസാരിക്കാനൊന്നുമില്ല, അച്ഛൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറയും എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച്, അപ്പോൾ എന്നായിക്കോട്ടെ സംസാരിക്കാതല്ലേ നല്ലതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ മാറി നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എൻ്റെ കുടുംബമാണിത്, എൻ്റെ അപ്പം അച്ഛനില്ല, അപ്പോൾ എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഒരു വരുമാനത്തിൻ്റെ പുറത്ത് മാത്രമാണ് കുടുംബം കഴിഞ്ഞ് പോകുന്നത്, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ജോലിക്ക് വിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ അതിനിപ്പോൾ എന്താ പൊക്കോളാൻ പറയും സുധി. അപ്പോഴേക്കും നമ്മുടെ രേവതി വിചാരിക്കുമ്പോൾ ഭയങ്കര എന്തുവാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പുരോഗമന ചിന്തയുള്ള ആളാണല്ലോ, വളരെ സന്തോഷം എന്നൊക്കെ രേവതി ഇങ്ങനെ വിചാരിക്കുകയാണ്. രേവതിയെ വളർത്താനല്ല കൊല്ലാനാണ് ഇവൻ ഈ കാണിക്കുന്നതെന്നൊന്നും രേവതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയായിട്ട് ഉടൻ തന്നെ വരാം. എല്ലാവരും കാത്തിരിക്കുക. See you again. Thank you.